Raveendran Nair, Puttady, Idukki. 30 വർഷം മുമ്പ് 1993-ലെ Kerala ലോട്ടറി ക്രിസ്മസ് ബമ്പറിൻ്റെ ഒന്നാം സമ്മാനമായി കിട്ടിയ 24 ലക്ഷം രൂപയും കൃഷിയിൽ തന്നെ മുതൽ മുടക്കിയ രവീന്ദ്രൻ നായർക്ക് അന്നത്തെ സമ്മാനത്തുകയുടെ അഞ്ചിരട്ടിയിലേറെയാണ് ഇപ്പോൾ വാർഷിക വരുമാനം. ഏലത്തിന് വില കുത്തനെ ഉയർന്നതിനാൽ ഇക്കൊല്ലം നേടിയത് അതിലേറെ. ഏലം പിന്നോട്ടടിച്ചാൽ തന്നെ പശുക്കളും ആടും കോഴിയും നെല്ലുമൊക്കെ ചേർന്ന് വണ്ടൻമേട് പുറ്റടി രാജാക്കണ്ടം ചെമ്പകശ്ശേരി വീട്ടിൽ സമൃദ്ധി സമ്മാനിക്കും. MBA-കാരനായ മകൻ പ്രണവ് ബാംഗ്ലൂരിലെ ജോലി രാജിവെച്ച് വീട്ടിലെത്തിയതും കൃഷിയിലുള്ള ഈ ആത്മവിശ്വാസം കൊണ്ടുതന്നെ.
പാലായിലെ വലവൂർ എന്ന സ്ഥലത്ത് നിന്നും ഇവിടെ കുടിയേറി വന്നതാണ്. അച്ഛനായിട്ടും മുത്തച്ഛനായിട്ടും ഒക്കെ വന്നിട്ടുള്ളതാണ്. ഞങ്ങളൊക്കെ ഇവിടെ വന്ന് ജനിച്ച ആൾക്കാരാണ്.
രാജാക്കണ്ടം പോസ്റ്റ് ഓഫീസിലെ പാർട്ട് ടൈം പോസ്റ്റ്മാൻ ജോലിക്കൊപ്പം ഒന്നോ രണ്ടോ ഏക്കറിൽ കൃഷി ചെയ്ത് വരവെയാണ് രവീന്ദ്രൻ നായർക്ക് ലോട്ടറി അടിച്ചത്. പണത്തേക്കാൾ കൃഷിയെ സ്നേഹിച്ച അദ്ദേഹം മറ്റു നിക്ഷേപ മാർഗങ്ങളുടെ പിന്നാലെ പോയില്ല. അങ്ങനെയാണ് പുറ്റടിയിൽ 13 ഏക്കർ ഏലത്തോട്ടം വാങ്ങിയത്. ഏലം മേഖലയിലെ മറ്റു കർഷകരുടേതുപോലെ ഏകവിളത്തോട്ടമല്ല ഇദ്ദേഹത്തിൻ്റേത്. ദിവസേന 300ഓളം ലിറ്റർ പാലുൽപാദനമുള്ള തൊഴുത്തും കോഴി ആട് വളർത്തലും കാപ്പി കുരുമുളക് കൃഷിയും 3 ഏക്കർ നെൽകൃഷിയുമൊക്കെയായി മാതൃകാ സമ്മിശ്രത്തോട്ടമാണ്. മുഖ്യവിളയും മുഖ്യ വരുമാനവും ഏലം തന്നെ. ആകെ 13 ഏക്കറിലാണ് ഏലം കൃഷി. പരിസ്ഥിതിക്ക് വലിയ ഹാനി വരുത്താത്ത ഗ്രീൻ ലേബൽ കീടനാശിനികൾ മാത്രമാണ് ഇവിടെ തളിച്ചിരുന്നത്. ഇപ്പോൾ അവയും ഒഴിവാക്കി കൂടുതൽ സുസ്ഥിര രീതികളിലേക്ക് മാറാനാണ് ശ്രമം.
സർക്കാർ അനുവദിച്ചിട്ടുള്ള അനുവദനീയമായ മരുന്നുകളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഈ കായ എക്സ്പോർട്ടിങ് ആണ് പോകുന്നത്. ഇത് വണ്ടൻമേട് മാസ് എന്റർപ്രൈസുകാരാണ് ഈ കായ എക്സ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്കൊരു കിലോയ്ക്ക് 100 രൂപ 150 രൂപ വില കൂടുതൽ കിട്ടുന്നുണ്ട്.
മകൻ പ്രണവിൻ്റെ സഹായത്തോടെ സ്യൂഡോമോണസ്, ബാസിലസ് തുടങ്ങിയ മിത്ര ബാക്ടീരിയകളും ട്രൈക്കോഡോർമ മിത്രകുമിളും തുടർച്ചയായി കൃഷിയിടത്തിലുടനീളം തളിക്കുന്നു. ഏലത്തോട്ടത്തിലെ വിഷപ്രയോഗം വലിയ തോതിൽ ഒഴിവാക്കാൻ ഇതുവഴി സാധിക്കുന്നു. ചാണകം, കോഴിക്കാഷ്ടം, ആട്ടിൻകാഷ്ടം എന്നിവ സമൃദ്ധമായി ചേർക്കുന്നതിനാൽ രാസവളപ്രയോഗം മിതമായ തോതിൽ മാത്രം. സുസ്ഥിര കൃഷിരീതികൾ പാലിക്കുന്നതിനാൽ ഏലത്തോട്ടത്തിൽ രോഗ കീടബാധ കുറവാണ്. കാലാവസ്ഥ മാറ്റം മൂലമുള്ള വർദ്ധിച്ച ചൂടിനെ ചെറുക്കാനും ഇത് സഹായകം.
ഇതിലേക്ക് മാറാനും ചെയ്യാനും ഉണ്ടായ പ്രധാന കാരണം എന്ന് പറയുന്നത് കഴിഞ്ഞ 2-3 വർഷം മുമ്പുണ്ടായ അതിഭയങ്കരമായ ഉണക്കുകൾ, അതിന് മുമ്പോട്ടുണ്ടായ ക്രോപ്പ് കുറഞ്ഞു കുറഞ്ഞു വരുന്ന സാഹചര്യം, ഇങ്ങനെയാണ് ഈ ഒരു ഇൻ്റഗ്രേറ്റഡ് പെസ്റ്റ് മാനേജ്മെൻറ്റ് എന്ന കൺസെപ്റ്റിലേക്ക് ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ ഇപ്പോൾ അതുകൊണ്ട് വ്യത്യാസം എന്ന് പറയുന്നത് കേടുകൾ കുറയാൻ തുടങ്ങി, ചെടികളുടെ ഉൽപ്പാദനക്ഷമത കൂടാൻ തുടങ്ങി, കിട്ടുന്ന ആദായവും നമുക്ക് കുറച്ചുകൂടെ വിലപിടിപ്പുള്ള രീതിയിൽ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്.
ലോകവിപണിക്ക് സ്വീകാര്യമായ വിധം ഏലക്ക ഉൽപ്പാദിപ്പിക്കാനുള്ള സാങ്കേതിക വിദ്യകളും കാർഷികോപാധികളും സ്വീകരിച്ചാൽ ഉൽപ്പന്നത്തിന് ഉയർന്ന വില നേടാമെന്നത് രവീന്ദ്രൻ അനുഭവം. രാസകീടനാശിനി അവക്ഷിപ്തം തീരെ കുറവാണെന്ന് ലബോറട്ടറി പരിശോധനയിൽ തെളിഞ്ഞതിനാൽ ഏലക്ക കിലോയ്ക്ക് 3275 രൂപ വരെ കിട്ടുന്നു.
ഇത് ഞള്ളാനി ഇനം, ഞള്ളാനി അല്ലെങ്കിൽ ഗ്രീൻ ഗോൾഡ് എന്ന് പറയുന്ന ഏലമാണ്. ഇത് ഏക്കറിന് ഒരു 300 കിലോ വെച്ച് വിളവുണ്ട്, ശരാശരി വിളവുണ്ട്. ഇതാണ് അവിടെ കണ്ടത് മെച്ചമായിട്ട് തോന്നുന്നത്. ഇപ്പം ഇതിന് 2500 രൂപ അടുത്ത് വില കിട്ടുന്നുണ്ട്. ഇത് ഒരു ഏക്കറിൽ 400 ചെടിയാണ് ഇതിൻ്റെ കണക്ക്. 400 ചെടിയിൽ നിന്നും ഒരു 300 കിലോ ഒരു വർഷം കിട്ടും.
മരുന്നുതളി മിതമെങ്കിലും ഇവിടെ ഉൽപ്പാദനക്ഷമതയ്ക്ക് കുറവില്ല. ഏറ്റവും മികച്ച കാലാവസ്ഥ, വൃത്തിയായും ചിട്ടയുമായുള്ള പരിപാലനം, മുടങ്ങാതെ നനയും വളപ്രയോഗവും സമൃദ്ധമായ ജൈവവളം ഇവയാണ് ഉയർന്ന ഉൽപ്പാദനത്തിന് പിന്നിൽ. സ്പൈസസ് ബോർഡിൻ്റെ കണക്കനുസരിച്ച് ഏക്കറിന് 150 കിലോയാണ് ഏലത്തിൻ്റെ ശരാശരി ഉൽപ്പാദനക്ഷമതയെങ്കിൽ ഇവിടെ അത് 300 കിലോയാണ്. സ്വന്തം ഡ്രയറിൽ ഉണക്കി വീട്ടിൽ തന്നെ തരംതിരിച്ച് ലേലത്തിന് വയ്ക്കുന്ന ഏലക്കാകൾക്ക് എക്കാലത്തും ആവശ്യക്കാരേറെ. 5 തൊഴുത്തുകളിലായി 40ഓളം ഉരുക്കൾ. ആധുനിക സംവിധാനമെന്ന് പറയാൻ കറവയന്ത്രം മാത്രം. പക്ഷേ ഇവിടെയുള്ളത്ര ഉൽപ്പാദനവും വരുമാനവും Kerala ത്തിൽ അധികം ഫാമുകളിലുണ്ടാവില്ല. പ്രതിദിനം 20-35 ലിറ്റർ തോതിൽ പാലുള്ള 18 പശുക്കളാണ് ഇപ്പോൾ കറവയിൽ. ദിവസേന 250-300 ലിറ്റർ പാലളക്കുന്ന വിധത്തിൽ ഉൽപ്പാദനം ക്രമീകരിച്ചിരിക്കുന്നു. 3 ഏക്കറിലെ തീറ്റപ്പുൽ കൃഷിയാണ് ഈ സംരംഭത്തിൻ്റെ കരുത്ത്. CO3, CO5, Napier, red Napier ഇനങ്ങളൊക്കെ കൃഷി ചെയ്യുന്നു. സമൃദ്ധമായി തീറ്റപ്പുല്ല് നൽകുന്നതിനാൽ തീറ്റ ചെലവ് നിയന്ത്രിക്കാനാകുന്നു. തൊട്ടടുത്ത നെറ്റിത്തൊഴു ക്ഷീരസംഘത്തിലാണ് പാൽ വിപണനം. ലിറ്ററിന് 45 രൂപ ശരാശരി വില കിട്ടുന്നുണ്ട്. തീറ്റയും കൂലിയും ഉൾപ്പെടെ ദിവസം 8000 രൂപ ചെലവഴിക്കും. പ്രതിദിനം 5000 രൂപ അറ്റാദായം.
പ്രതിദിനം 20, 30 ലിറ്റർ വരെ കിട്ടുന്ന പശുക്കളാണ് ഇതെല്ലാം. ഒരെണ്ണത്തിന് എങ്ങനെയായാലും ഒരു ലിറ്റർ പാലിന് നമുക്കൊരു ആവറേജ് വരുമ്പോൾ ഒരു 20 രൂപ വെച്ച് മുടക്ക് വരുന്നുണ്ട്. നേരത്തെ മുതൽ ഇപ്പോഴും ദിവസം ഒരു 300 ലിറ്റർ ചുറ്റിപ്പറ്റി പാലളക്കാൻ സാധിക്കുന്നുണ്ട് മുടങ്ങാതെ. നെറ്റിലൊരു സഹകരണ സംഘത്തിലാണ് ഇത് അളക്കുന്നത്. ഇപ്പോൾ ഒരു 45 രൂപ ചില്ലറ പൈസ ലിറ്ററിന് വില വീഴുന്നുണ്ട്. ദോഷമില്ലാതെ പോകുന്നുണ്ട്.
കശാപ്പുശാലയിൽ നിന്ന് രക്ഷിച്ചു കൊണ്ടുവന്ന കിടാരിയുമായാണ് 34 വർഷം മുമ്പ് പശു വളർത്തൽ തുടങ്ങിയതെന്ന് രവീന്ദ്രൻ നായർ. ക്രമേണ ഉരുക്കളുടെ എണ്ണം കൂടി. KLD ബോർഡിൻ്റെ പ്രീമിയം സെമന് പുറമെ സ്വകാര്യ കമ്പനികളുടെയും മറ്റും ഇറക്കുമതി ചെയ്ത ബീജവും പ്രജനനത്തിന് ഉപയോഗിക്കാറുണ്ട്. ഡെൻമാർക്കിൽ നിന്നുള്ള HF semen കുത്തിവെച്ചുണ്ടായ ഇരട്ട പശുക്കൾക്കാണ് ഇവിടെ ഏറ്റവുമധികം ഉൽപ്പാദനം.
ഈ രണ്ടെണ്ണം ഇരട്ടക്കുട്ടികളാണ്. രണ്ടിനും പാല് കൂടുതലുള്ളതാണ്. പിന്നെ ഒരെണ്ണത്തിന് ഒരു പ്രതിദിനം 35 ലിറ്റർ, ഒന്നിന് 32 ലിറ്റർ വരെ കിട്ടിയിട്ടുള്ളതാണത്.
വിദേശത്തു നിന്നെത്തിച്ച ജേഴ്സി ബീജം കുത്തിവെച്ചുണ്ടായ പശുവും ഇവിടെയുണ്ട്. ഇവിടെ ജനിച്ച മികച്ച കിടാരികളെ മാത്രം വളർത്തിയാണ് മികച്ച ഉൽപ്പാദനക്ഷമത നേടിയതെന്ന് അദ്ദേഹം പറഞ്ഞു.
നല്ല ക്വാളിറ്റിയുള്ള HFൻ്റെയും അതുപോലെ തന്നെ സങ്കര ഇനത്തിൽപ്പെട്ട നല്ല ഇനം പശുക്കളെ വളർത്തുന്നതിൽ വളരെ ജാഗ്രത കാണിക്കുന്ന ഒരു കുടുംബമാണ് ചെമ്പകശ്ശേരിൽ രവിസാറിൻ്റെ കുടുംബം. ഏകദേശം ഇപ്പോൾ 300ഓളം ലിറ്റർ പാല് ദിവസേന നമുക്ക് സംഘത്തിൽ തരുന്നുണ്ട്.
തൊഴുത്തുകളോട് ചേർന്ന് വലിയ ബയോഗ്യാസ് പ്ലാന്റ് ഉള്ളതിനാൽ പാചകാവശ്യത്തിനുള്ള LPG connection വേണ്ടെന്ന് വെച്ചു. മലബാറി, ബീറ്റൽ, ജമുനാപ്യാരി ജനുസുകളിലായി 30 ആടുകൾ. വർഷം തോറും 30 കുഞ്ഞുങ്ങളെ വിൽക്കാം. മലബാറി ഒഴികെയുള്ള ഇനങ്ങളുടെ ഒരു കുട്ടിക്ക് 6-ാം മാസം 10,000 രൂപ വില കിട്ടും. മലബാറിക്ക് ശരാശരി 6,000 രൂപയാണ് വില. ആട്ടിൻകുട്ടികളെ വിറ്റ് കിട്ടുന്ന 3 ലക്ഷം രൂപ മാത്രമല്ല, ഏലത്തോട്ടത്തിലേക്കുള്ള ജൈവവളവും ഈ കൂട്ടിൽ നിന്നുള്ള നേട്ടം തന്നെ.
ബീറ്റൽ ആടിൻ്റെ മുട്ടനാണ്. ബാക്കിയെല്ലാം ഈ ക്രോസ് ഇനങ്ങളായ ബീറ്റൽ, ജമുനാപ്യാരി, ഹൈദരാബാദ് ജമുനാപ്യാരി, മലബാറി ഇങ്ങനെയുള്ള ഇനത്തിലെ ക്രോസ് ആടുകളാണ്. ഇതിൻ്റെ കുട്ടികളെയാണ് നമ്മൾ വിൽപ്പന നടത്തുന്നത്. 6 മാസമായ ഒരു കുട്ടിക്ക് 10,000 മുതൽ മുകളിലോട്ട് വില കിട്ടുന്നുണ്ട്. എങ്ങനെയായാലും ഒരു വർഷം ഒരു 10-30 കുട്ടികളെ വിൽക്കാൻ സാധിക്കുന്നുണ്ട്.
400ഓളം BV 380 മുട്ടക്കോഴികളെ കൂട്ടിലടച്ചു വളർത്തുന്നു. ഇത്രയും കോഴികളിൽ നിന്ന് പ്രതിദിനം ശരാശരി 330 മുട്ട കിട്ടുന്നുണ്ട്. പ്രാദേശികമായി 7-8 രൂപ നിരക്കിൽ മുട്ട വിൽക്കാൻ കഴിയുന്നു. പ്രതിദിനം 2500 രൂപയിലേറെ മുട്ടയിലൂടെ വരുമാനം കിട്ടുമ്പോൾ 1500 രൂപയോളം തീറ്റച്ചെലവുണ്ട്. ഒരു വർഷത്തെ ഉൽപ്പാദനത്തിന് ശേഷം വിൽക്കുമ്പോൾ ഒരു കോഴിക്ക് 250-300 രൂപ വില കിട്ടും.
400 കോഴി നിലവിലുണ്ട്. 400 കോഴിക്ക് 330 മുട്ട ഒരു ദിവസം പ്രതിദിനം കിട്ടാറുണ്ട്. പിന്നെ ഇത് ചില്ലറ വയ്ക്കുന്നതിന് 8 രൂപയ്ക്കും കടകളിൽ 7 രൂപയ്ക്കും നമ്മൾ ഇത് കൊടുക്കുന്നുണ്ട്. ദിവസേന അത് വിറ്റ് പോകുന്നുണ്ട്. എങ്ങനെയായാലും ദിവസം 2500 രൂപയ്ക്ക് മുകളിലൊരു വരുമാനം ഇതിൽ നിന്ന് ലഭ്യമാകുന്നുണ്ട്. അത് തീറ്റ ചിലവ് ഒരു 1500 പോയാൽ പോലും 1000 രൂപ മെച്ചമുണ്ട്.
മലഞ്ചെരുവിലെ ഏലത്തോട്ടത്തിനു താഴെ പാടത്താണ് നെൽകൃഷി. ഇടുക്കിയുടെ നാടൻ ഇനമായ പാൽത്തോണിയാണ് മുഖ്യം. അമിതമായി പന്നിശല്യമുള്ള ഒരു ഭാഗത്ത് ത്രിവേണി ഇനം വിതയ്ക്കാറുണ്ട്. പന്നി ചവിട്ടി നടന്നാലും ത്രിവേണി പിടിച്ചു നിൽക്കുമെന്നതാണ് കാരണം. എന്നാൽ ഈ വർഷം ത്രിവേണി കൃഷി ചെയ്യാൻ കഴിഞ്ഞില്ല.
ഇത് ഹൈറേഞ്ചിലെ തനതിനമായ പാൽത്തോണി എന്ന ഇനം നെല്ലാണ്. ഇത് 4.5 മാസത്തെ മൂപ്പാണ് ഇതിൻ്റെ കണക്ക്. ഇപ്പോൾ ഇത് കതിരായിട്ടുണ്ട്. ഇനി ഒരു 40 ദിവസം കൊണ്ട് ഇതിൻ്റെ വിളവെടുക്കാറാകും. ഇതിൻ്റെ ചോറ് വളരെ മികച്ചതാണ്. എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. ഇത് 3 ഏക്കറോളം കൃഷിയുണ്ട്. ഇത് ഞാൻ മാത്രമാണ് ഈ നാട്ടിൽ ചെയ്യുന്നുള്ളൂ. വേറെ ആരും ഈ ഭാഗത്ത് ചെയ്യുന്നില്ല. ഇതിന് വളപ്രയോഗത്തിൻ്റെയോ മരുന്നുകളുടെ ഒന്നും ആവശ്യം വരുന്നില്ല. ഇത് നമ്മുടെ കാലാവസ്ഥ അനുസൃതമായതുകൊണ്ട് ഇത് ഒരു വളവും ചെയ്യാതാണ് ഇതുപോലെ നെല്ലായിരിക്കുന്നത്. ഇതിന് വളമിട്ട് കഴിഞ്ഞാൽ ഇത് പൊട്ടച്ചു പോകും. അതുകൊണ്ട് ഇടാറില്ല.
ഇവിടെ സർക്കാർ നെല്ല് സംഭരണമില്ല. ഇതിൽ അദ്ദേഹത്തിന് പരാതിയുമില്ല. കാരണം സർക്കാരിൻ്റെ സംഭരണ വിലയേക്കാൾ ഉയർന്ന വിലയ്ക്കാണ് ഇവിടെ വിൽപ്പന. കൊയ്തെടുത്ത നെല്ല് ഉണക്കി വൃത്തിയാക്കി ചാക്കുകളിൽ സൂക്ഷിക്കും. ഇടയ്ക്കിടെ 5 കിൻഡൽ വീതമെടുത്ത് കുത്തി അരിയാക്കും. ആവശ്യക്കാർ വീട്ടിലെത്തി വാങ്ങും.
ഇത് ഒരു ഏക്കറിൽ നിന്ന് ഒരു വർഷം 2000 കിലോ അടുത്ത് നെല്ല് കിട്ടും. ഈ നെല്ല് പുഴുങ്ങി കുത്തി അരിയാക്കി കൊടുക്കുമ്പോൾ ഒരു കിലോയ്ക്ക് 70 രൂപ വിലയുണ്ട്. ഒരു കിലോ നെല്ല് കുത്തിയാൽ 750 രൂപ അരി കിട്ടും. അപ്പോൾ അത് വെച്ച് ഉണക്കൂട്ടുമ്പോൾ നമുക്ക് 49 രൂപ വിറ്റ് പിരിഞ്ഞ് കിട്ടും. സർക്കാർ എടുക്കുന്ന കണക്കാണെങ്കിൽ 28 രൂപയേ ഉള്ളൂ. പക്ഷേ അതല്ല, നമുക്ക് 49 രൂപ കിലോയ്ക്ക് പിരിഞ്ഞ് കിട്ടുന്നുണ്ട്.
കാപ്പി ലംബ രീതിയിൽ വളർത്തി കൂടുതൽ ഉൽപ്പാദനം നേടാനുള്ള പരീക്ഷണത്തിൽ വിജയിച്ച രവീന്ദ്രൻ നായർക്ക് കഴിഞ്ഞ വർഷം ഒരു ചെടിയിൽ നിന്ന് ശരാശരി 7 കിലോ ഉണക്കക്കാപ്പിക്കുരു കിട്ടി. ഇത്തവണ 10 കിലോയാകുമെന്ന പ്രതീക്ഷയിലാണ് അദ്ദേഹം. 1 കിലോ ഉണക്കക്കാപ്പിപ്പരിപ്പിന് 440 രൂപ വിലയുണ്ട്.
കഴിഞ്ഞ വർഷം ഇതൊരു 50 ചെടിയിൽ നിന്ന് ഒരു 400 കിലോയോളം കാ കിട്ടി. ഈ വർഷം ഇപ്പം എന്നായാലും ഒരു അതിൽ കൂടി കായ 100 500 കിലോ കൂടി കാ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. പറിക്കാറായി കിടക്കുകയാണ്. ഈ അടുത്ത ദിവസങ്ങളിൽ പറിക്കാൻ തുടങ്ങുന്നത്.
ഏലത്തോട്ടങ്ങളിൽ ആവർത്തന കൃഷി ചെയ്യുമ്പോൾ ആദ്യ വർഷം വിപുലമായി പച്ചക്കറിയും കൃഷി ചെയ്യാറുണ്ടായിരുന്നു. പ്രധാനമായും കുറ്റി ബീൻസ്. ഏലം തിങ്ങുന്നതിന് മുൻപുള്ള ഇടയകലം പ്രയോജനപ്പെടുത്തിയാണ് ഈ കൃഷി. ഇത്തവണ അമിതമായ മഴ മൂലം പച്ചക്കറി നട്ടില്ല. വീട്ടാവശ്യത്തിനുള്ള പച്ചക്കറികളും കാപ്പിയും മഞ്ഞളുമൊക്കെ കൃഷി ചെയ്യുന്നുണ്ട്.
ഞാനും ഇവിടെ വന്ന് ജനിച്ച് വളർന്നതാണ്. നാട്ടിൽ നിന്ന് അച്ഛനായിട്ട് ഇവിടെ വന്ന് ഞങ്ങളിവിടെ വന്ന് ജനിച്ച് വളർന്നതാണ്. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് ഇപ്പോൾ 40 വർഷമായി. അന്ന് തൊട്ട് കൃഷി ഞങ്ങളൊന്നിച്ചെല്ലാം കൂടെ ചെയ്ത് അങ്ങനെ ജീവിച്ചു പോരുവാണ്. ചെയ്ത് കൃഷിയൊക്കെ ചെയ്ത് കൃഷിയിൽ കൂടി തന്നെയാണ് ഞങ്ങളുടെ വരുമാനം. ആദ്യകാലത്തൊക്കെ എല്ലാ ബുദ്ധിമുട്ടുകളൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഇവിടെ വന്ന് സ്ഥലമൊക്കെ മേടിച്ച് പിന്നെ ഞങ്ങൾ രണ്ടുപേരുടെ അങ്ങനെ സന്തോഷത്തോടെ പിള്ളേരുമായിട്ട് ജീവിക്കുമായിരുന്നു.
കൃഷി ഒരു നിക്ഷേപ സാധ്യതയാണെന്ന് തെളിയിച്ചതിലുപരി സുസ്ഥിര കൃഷി, സമ്മിശ്ര കൃഷി, വിഭവങ്ങളുടെ ഫലപ്രദമായ വിനിയോഗം, ലളിതമായ മൂല്യവർധന എന്നിങ്ങനെ ഒട്ടേറെ ആശയങ്ങളുടെ മാതൃക കൂടിയാണ് ഈ കർഷകൻ.